അടുത്ത ഹദീസ് 14-ാമത്തെ ഹദീസ്. عن أبي هريرة أنه قال قيل يا رسول الله من أسعد الناس بشفاعتك يوم القيامة؟ قال رسول الله صلى الله عليه وسلم أسعد الناس بشفاعتي يوم القيامة من قال لا إله إلا الله خالصا من قلبه أو نفسه. അബു ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഖീല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂലേ, മൻ അസ്അദു നാസി ബിശഫാഅതിക യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ട് സൗഭാഗ്യം ലഭിക്കുന്ന വ്യക്തി ആരാണ് നബിയെ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്അദു നാസി ബിശഫാഅതി യൗമൽ ഖിയാമത്തി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. എൻ്റെ ശഫാഅത്ത് കൊണ്ട് ഖിയാമത്ത് നാളിൽ സൗഭാഗ്യം ലഭിക്കുന്നവൻ ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചത്, പറഞ്ഞത്, ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി, അവൻ്റെ മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാത്ത രൂപത്തിൽ ഇഖ്ലാസോടുകൂടി ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ചത്, അങ്ങനെയുള്ള ഒരുവനാണ് ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് കൊണ്ട് സൗഭാഗ്യം ലഭിക്കുന്നവൻ. സഹോദരങ്ങളെ, ഈ ഹദീസ് ഒരുപാട് നമുക്ക് സന്തോഷം നൽകുന്ന ഒരു ഹദീസാണ്.
തൗഹീദ് സ്വീകരിച്ചതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും ദൗർഭാഗ്യവാന്മാരായി പോവുകയില്ല. എന്തുകൊണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടുക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആ വാക്ക് ഇഖ്ലാസോടുകൂടി പറഞ്ഞ ആളുകൾക്കാണ്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തുമായി ശുപാർശയുമായി ബന്ധപ്പെട്ട ചർച്ചയാണുള്ളത്. പ്രധാനമായി ശഫാഅത്ത്, ശുപാർശ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരാൾക്കും നമുക്കുമിടയിൽ നമ്മുടെ കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളിലേക്ക് എത്തിക്കാൻ, എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം നടപ്പിലാക്കാൻ ഇടയിൽ നിർത്തുന്ന ഒരാൾക്കാണെന്ത് പറയുക, അയാൾ ചെയ്യുന്ന കാര്യത്തിനാണെന്ത് പറയുക? ശുപാർശ എന്ന് പറയുക, ശഫാഅത്ത് എന്ന് പറയുക. അത് ശറയിൽ രണ്ട് രൂപത്തിലാണ്. ഒന്നാമത്തത് ശഫാഅത്തുൻ ശറഇയ്യത്തുൻ സാബിതത്തുൻ, ശറഇയായ സ്ഥിരപ്പെട്ട ശഫാഅത്ത്, ശുപാർശ. രണ്ടാമത്തത് ശഫാഅത്തുൻ ഷിർക്കിയ്യത്തുൻ മൻഫിയ്യത്തുൻ, ഷിർക്കായ പാടില്ലാത്ത വിരോധിക്കപ്പെട്ട ശുപാർശ. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് ശുപാർശയുള്ളത്, ശഫാഅത്തുള്ളത്. ശഫാഅത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ശഫാഅത്ത് ദീനിലുള്ളതാണ്. അത് രണ്ട് രൂപത്തിലാണ്. ഏതൊക്കെയാണ് എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തെ നോക്കൂ നിങ്ങൾ, സ്ഥിരപ്പെട്ട ശഫാഅത്ത്. അത് പല ഇനങ്ങളാണ്. ഒന്നാമത്തേത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അവസരം കിട്ടുന്ന ശഫാഅത്ത്, ശുപാർശ. അതിനാണ് അശ്ശഫാഅത്തുൽ ഉസ്മ എന്ന് പറയുക, മഹത്തായ ശുപാർശ. അഥവാ എല്ലാവരും അർദുൽ മഹ്ശറിൽ നിൽക്കുമ്പോൾ ആ നൃത്തമൊന്ന് അവസാനിപ്പിച്ച് വിചാരണയിലേക്ക് കടക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ സൃഷ്ടികളുടെയും ഇടയിൽ വെച്ച് അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടും. അത് അള്ളാഹു തആല അവിടത്തേക്ക് നേരത്തെ നൽകിയതാണ്. അസാ അൻ യബ്അസക റബ്ബുക മഖാമം മഹ്മൂദ. താങ്കളുടെ റബ്ബ് താങ്കളെ സ്തുത്യർഹമായ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതാണ്. അൽ മഖാമുൽ മഹ്മൂദ്, അതാണ് ഈ പറഞ്ഞ സന്ദർഭം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമുള്ളതാണ്, ഇത് ഒരാൾക്കും ഇല്ല. രണ്ടാമത്തേത് സ്വർഗക്കാരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ള ശുപാർശ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സ്വർഗത്തിന്റെ വാതിലിനരികിലേക്ക് വരികയും എന്നിട്ട് ആ വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും എന്ന ഹദീസിൽ കാണാം. ഫയഖൂലുൽ ഖാസിൻ, അപ്പോൾ അതിന്റെ പാറാവുകാരൻ ചോദിക്കും, മൻ അൻത, ആരാണ് താങ്കൾ? ഫഅഖൂലു, ഞാൻ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മുഹമ്മദുൻ, മുഹമ്മദാണെന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂൽ, അപ്പോൾ ആ ഖാസിൻ, സ്വർഗത്തിന്റെ പാറാവുകാരൻ അദ്ദേഹം പറയും, ബിക ഉമിർതു ലാ അഫ്തഹു ലിഅഹദിൻ ഖബ്ലക്, താങ്കൾക്കാണ് ഇത് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, താങ്കൾ വന്നാൽ തുറന്നു കൊടുക്കണം എന്നാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, താങ്കൾക്കും ഒരാൾക്കും തുറന്നു കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ തുറന്നു കൊടുക്കുകയില്ല എന്നതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വന്ന് സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് അങ്ങനെ സ്വർഗക്കാരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ ശുപാർശ പറയും. അതുപോലെ തന്നെ മറ്റൊരു ശുപാർശ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹിസാബുമില്ലാതെ, ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ അവിടുത്തെ ഉമ്മത്തിലെ ചില ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. അത് ഹദീസ് കേട്ട് കാണും. ഹിസാബോ അദാബോ ഇല്ലാതെ ചില ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടും. നാലാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് മാത്രം അള്ളാഹു പ്രത്യേകമായി നൽകിയ ഒരു ശഫാഅത്താണ് അവിടുത്തെ പിതൃവ്യൻ അബൂ താലിബിനു വേണ്ടി നരകത്തിലെ ശിക്ഷ ലഘൂകരിക്കാൻ അവിടുന്ന് അള്ളാഹുവിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഒരു കാഫിറിനു വേണ്ടിയും ശുപാർശ ഇല്ല. പക്ഷേ ഇവിടെ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ ഒരു ശുപാർശയാണ്. നരകത്തിലെ ശിക്ഷ ലഘൂകരിക്കാനാണ് അവിടുന്ന് അള്ളാഹുവിനോട് ശുപാർശ ചെയ്തത്. ആ ലഘൂകരിക്കപ്പെട്ട ശുപാർശയുടെ അവസ്ഥ അബൂതാലിബിന്റെ കാലുകൾ നരകത്തിൽ നെരിയാണി വരെ, ആ തീ അയാളുടെ കാലുകൾക്ക് നെരിയാണി വരെ സ്പർശിക്കുമ്പോഴേക്കും എത്തുമ്പോഴേക്കും തലയോട്ടി തിളച്ചുമറിയും എന്നാണ് ഹദീസിൽ കാണുക. അയാൾ വിചാരിക്കും, ഇത് നരകത്തിൽ ഏറ്റവും കടുത്ത ശിക്ഷ അനുഭവിക്കുന്നത് ഞാനാണ് എന്ന് അയാൾ വിചാരിക്കുമാറ് ആ ചെറിയ ശിക്ഷ അയാളെ തോന്നിപ്പിക്കുമെന്ന വലിയ ശിക്ഷയുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അഞ്ചാമത്തെ ഒരു ശുപാർശ എന്നത് സ്വർഗത്തിൽ പ്രവേശിച്ച ആളുകൾക്ക് സ്വർഗത്തിലെ പദവികൾ ഉയർത്താൻ വേണ്ടിയുള്ള ശുപാർശ സ്ഥിരപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ശുപാർശകൾ ഇതൊക്കെ സഹോദരങ്ങളെ സ്ഥിരപ്പെട്ട ശുപാർശകളാണ്. അതുപോലെ ആറാമത്തെ ഒരു ശുപാർശ എന്നത് പാപങ്ങൾ ചെയ്തു പോയ ആളുകൾ, ഷിർക്കോ കുഫറോ അല്ലാത്ത കബായിറുകൾ ചെയ്തു പോയ ആളുകൾക്ക് വേണ്ടി ശുപാർശ പറയുക എന്ന ഒരു ശുപാർശ സ്ഥിരപ്പെട്ടതാണ്. അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശുപാർശ എന്നത് അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അത് ഹദീസിൽ കാണാം. ഫയശ്ഫഉ നബിയ്യൂന വൽ മലായികത്തു വൽ മുഅ്മിനൂൻ, നബിമാരും മലക്കുകളും മുഅ്മിനീങ്ങളുമൊക്കെ ഈ പറഞ്ഞ ശുപാർശ ചെയ്യും. അള്ളാഹു ആർക്കൊക്കെ അനുവാദം നൽകുന്നോ അവരൊക്കെ ആ ശുപാർശ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മറ്റുള്ള നബിമാരും മലക്കുകളും അതുപോലെ മുഅ്മിനീങ്ങളുമൊക്കെ ഈ ശഫാഅത്ത് ചെയ്യും. ഇതൊക്കെ സഹോദരങ്ങളെ സ്ഥിരപ്പെട്ട ശുപാർശകളാണ്. ഈ പറഞ്ഞ ശുപാർശകൾ അതിന് ചില നിബന്ധനകളുണ്ട്. നമ്മൾ ആറോളം വരുന്ന ശുപാർശകളെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ സ്ഥിരപ്പെട്ട ശഫാഅത്താണ്. ഈ ശഫാഅത്തിനെ അഹ്ലുസുന്ന വൽ ജമാഅ നിഷേധിക്കുന്നില്ല. അതിന് ചില നിബന്ധനകളുണ്ട്. അതേതൊക്കെയാണ്? ഒന്നാമത്തേത്, ഈ പറഞ്ഞ ശുപാർശകൾ തൗഹീദുള്ള ആളുകൾക്കാണ് ലഭിക്കുക. ആദ്യത്തെ ശഫാഅത്തുൽ ഉദ്മ അതെല്ലാവർക്കും ബാധകമാണ്. അല്ലാത്ത പ്രത്യേകമായി പറഞ്ഞ കാര്യങ്ങൾ അഹ്ലു തൗഹീദിനല്ലാതെ, തൗഹീദിന്റെ ആളുകൾക്ക് അഥവാ ശിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് വേണ്ടിയല്ലാതെ ഇത് ഉപകാരപ്പെടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, എല്ലാ നബിമാർക്കും ഉത്തരം ലഭിക്കുന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅതൻ ലിഉമ്മതി യൗമൽ ഖിയാമ. ഞാൻ ദുനിയാവിൽ അത് പ്രാർത്ഥിച്ചിട്ടില്ല, മറിച്ച് ഞാൻ ഖിയാമത്ത് നാളിലേക്ക് എൻ്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള ശുപാർശയായി അത് നീക്കിവെച്ചു. വഹിയ നായിലത്തുൻ ഇൻഷാ അല്ലാഹ് മൻ മാത മിൻ ഉമ്മതി ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ. എൻ്റെ ഉമ്മത്തിൽ വെച്ച് ആരാണോ ശിർക്ക് ചെയ്യാതെ മരിച്ചു പോയത്, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാതെ ശിർക്ക് ചെയ്യാതെ ആരാണോ മരിച്ചുപോയത് അവർക്ക് ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് ലഭിക്കുന്നതാണ്. അപ്പോ ശിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ലഭിക്കുകയുള്ളൂ. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ ഈ ഒരു കാര്യം. എല്ലാ ജാതി ശിർക്കും ചെയ്തിട്ട് പരലോകത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ തങ്ങൾക്ക് ലഭിക്കും എന്ന് വിശ്വസിക്കുന്ന എത്രയോ സാധുക്കളുണ്ട്. അത് വാങ്ങിച്ചു കൊടുക്കാൻ ദുനിയാവിൽ തന്നെ ഏജന്റുമാരുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ അത് റെഡിയാണ്, അത് വാങ്ങിത്തരാം, ഞങ്ങളാണ് അതിന്റെ ആളുകൾ എന്ന് പറഞ്ഞ് സാധുക്കളെ വഞ്ചിക്കുന്ന പുരോഹിതന്മാരെ നമുക്ക് കാണാം. നോക്കൂ, തൗഹീദ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്കത് ഉപകാരപ്പെടുകയുള്ളൂ. ശിർക്ക് ചെയ്ത ആളുകൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, മൗലിദിന്റെ വരികളിൽ അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ വഹലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി എന്നാ വരി തെറ്റായത് അതുകൊണ്ടാണ്. അത് പുകഴ്ത്തലല്ല, അത് പ്രശംസിക്കലല്ല, മറിച്ച് അവിടുത്തോണ്ട് ദുആ ചെയ്യലാണത്. അശ്ശഫാഅത ഹബ്ലനാ, പരലോകത്തുള്ള ശുപാർശ, ഹബ്ലന നബിയെ താങ്കൾ ഔദാര്യമായി നമുക്ക് നൽകണേ. അള്ളാഹുവിനോട് ചോദിക്കില്ല റബ്ബന ഹബ്ലന, അതിന്റെ അർത്ഥം അള്ളാഹുവേ ഔദാര്യമായി നീ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, നബിയെ താങ്കളുടെ ശുപാർശ ഞങ്ങൾക്ക് താങ്കളുടെ ഔദാര്യപ്രകാരം നൽകണേ, അനുഗ്രഹമായി താങ്കൾ ഞങ്ങൾക്ക് നൽകണേ. പ്രയാസം സഹിച്ചുകൊണ്ട് ഖിയാമത്തിൽ, ആ സന്ദർഭത്തിൽ, ഖിയാമത്തിന്റെ അവസ്ഥയിൽ അങ്ങ് ഞങ്ങൾക്കത് നൽകണേ എന്ന്. അങ്ങ് എങ്ങാനും ഞങ്ങൾക്കത് തന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പ്രയാസത്തിലായത് തന്നെ എന്ന് നേർക്ക് നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശഫാഅത്തിനെ ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ നോക്കൂ സഹോദരങ്ങളെ, ഒരാൾ ഇഖ്ലാസോടുകൂടി, ഹദീസിന്റെ മത്തിൽ നോക്കൂ നിങ്ങൾ, ഇഖ്ലാസോടുകൂടി ഒരു കളങ്കവുമില്ലാതെ ഷിർക്കിന്റെ ലാഞ്ചന പോലുമില്ലാതെ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചാൽ അയാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ കിട്ടുന്ന സൗഭാഗ്യവാൻ. അവിടുത്തെ ശുപാർശ കിട്ടാൻ ഒന്നാമത്തെ നിബന്ധന എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന്റെ നിബന്ധനകളോടുകൂടി സ്വീകരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇഖ്ലാസ്. ഒരു ലാഞ്ചനയുമില്ലാതെ, ഷിർക്കിന്റെ ഒരു ലാഞ്ചനയുമില്ലാതെ, ചെറുതോ വലുതോ ആയ ഒരു ഷിർക്കും സംഭവിക്കാതെ കറകളഞ്ഞ തൗഹീദുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ, മരണപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് അയാൾക്ക് ലഭിച്ചിരിക്കും. രണ്ടാമത്തെ ഒരു നിബന്ധന, അള്ളാഹുവിന്റെ കൽപ്പന വേണം, അനുമതി വേണം. ആർക്ക് വേണ്ടിയാണോ ശുപാർശ ചെയ്യുന്നത് ആ ശുപാർശ ചെയ്യാൻ അള്ളാഹുവിന്റെ അനുവാദം വേണം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ അനുമതി പ്രകാരമല്ലാതെ ശുപാർശ പറയാൻ ആരുണ്ട്? നിങ്ങൾക്കെല്ലാവർക്കും ശുപാർശ ശഫാഅത്ത് കിട്ടും, ഞങ്ങൾ വാങ്ങിത്തരാം എന്ന് പറയുന്ന ആളുകൾ ഈ ആയത്തിനെതിരെ പ്രവർത്തിച്ചിരിക്കും. അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ അനുമതി ലഭിക്കാതെ ഒരാൾക്കും ശുപാർശ ചെയ്യാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ അനുമതി വേണം. മൂന്നാമത്തെ ഒരു നിബന്ധന എന്നത്, ശുപാർശ ചെയ്യപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടായിരിക്കണം.
വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർതളാ. ആരെയാണോ അള്ളാഹു തൃപ്തിപ്പെട്ടത് അയാൾക്ക് അല്ലാതെ ശുപാർശയില്ല. അപ്പോൾ ശുപാർശ ചെയ്യുന്ന ആൾക്കും അള്ളാഹുവിന്റെ അനുമതി വേണം, ശുപാർശ കിട്ടേണ്ട ആൾക്ക് അള്ളാഹുവിന്റെ തൃപ്തിയും വേണം. ഇതാണ് സഹോദരങ്ങളെ ശഫാഅത്ത് കിട്ടണമെങ്കിലുള്ള നിബന്ധനകൾ. ഇപ്പൊ ശഫാഅത്തുണ്ട്, അത് ലഭിക്കണമെങ്കിലുള്ള നിബന്ധനകൾ മൂന്നെണ്ണമാണ്. ഒന്ന്, തൗഹീദിന്റെ ആളുകൾക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. രണ്ടാമത്തേത്, ചെയ്യുന്ന ആൾ അള്ളാഹു തൃപ്തിപ്പെട്ടവരായിരിക്കണം. ഇപ്പൊ ഷിർക്കിന്റെ നേതാക്കന്മാർക്ക് കിട്ടോ? ഷിർക്കിന്റെ നേതാക്കന്മാർക്ക് കിട്ടോ? നിങ്ങളാരും പേടിക്കണ്ട, നമ്മളെ കൈ പിടിച്ചാൽ നമ്മൾ നിങ്ങളെല്ലാവരെയും സ്വർഗത്തിലേക്ക് കയറ്റിക്കൊള്ളാം എന്ന് മോഹന വാഗ്ദാനം നൽകിയാൽ വില പോവുകയില്ല. ഈ ശിർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ മരിച്ചത് എങ്കിൽ അള്ളാഹു എങ്ങനെയാണ് അവർക്ക് അനുമതി നൽകുക? ഇനിയോ ചെയ്യപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ തൃപ്തി വേണം. അവർ അള്ളാഹു തൃപ്തിപ്പെട്ടാൽ മാത്രമേ അത് വില പോവുകയുള്ളൂ. ഇനി സഹോദരങ്ങളെ, ഷിർക്കായ ദീനിൽ വിലക്കപ്പെട്ട ശുപാർശ ശഫാഅത്ത് എന്നത് അല്ലത്തി തുത്ലബു മിൻ ഗൈരില്ലാഹി ഫീമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട വേറൊരാൾക്കും സാധിക്കാത്ത കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുക എന്നത്, ആവശ്യപ്പെടുക എന്നത് അത് വിലക്കപ്പെട്ട ശഫാഅത്താണ്. ഏതുപോലെ മരണപ്പെട്ട ആളുകൾ, മഹാന്മാർ, മഹത്തുക്കൾ, അവർ അള്ളാഹുവിലേക്ക് നമുക്ക് വേണ്ടി സാമീപ്യം നേടിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു പ്രാർത്ഥിക്കുക, അവരോട് കാര്യങ്ങൾ ചോദിക്കുക, അതൊരു ശുപാർശയുടെ രൂപമാണ്. മരണപ്പെട്ട ആളുകൾ, നാട്ടിൽ തന്നെ ഉദാഹരണം എടുത്താൽ ബദരീങ്ങളും മുഹീദ്ദീൻ ഷെയ്ഖും ഇവരൊക്കെ അള്ളാഹുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവരാണ്. ഹാ ഉലായി മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് നമുക്ക് സാമീപ്യം നേടിത്തരാൻ വേണ്ടിയല്ലാതെ നമ്മൾ അവരെ ആരാധിക്കുന്നില്ല, വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല എന്നാണ്. ഈ മഹാന്മാർ, മഹത്തുക്കൾ നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. നമുക്ക് നേർക്ക് നേരെ പോകാൻ പറ്റൂല. ഇതൊരു ശുപാർശയുടെ രൂപമാണ്, പക്ഷെ ഇത് തെറ്റാണ്. രണ്ടാമത്തെ ഒരു രൂപം എന്നത് ഹാഉലായി ശുഫാഉന ഇൻദല്ലാഹ്, ഈ ആളുകൾ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കുള്ള ശുപാർശക്കാരാണ്. നമ്മൾ നേർക്ക് നേരെ ചോദിച്ചാൽ അള്ളാഹു തരൂല. അതുകൊണ്ട് എന്ത് വേണം? നമ്മുടെ കാര്യം ഈ ആളുകളോട് പറയണം. ബദരീങ്ങളെ എന്ന് വിളിച്ച് അവരോട് ചോദിക്കണം. മൊഹീദ്ദീൻ ഷേഖെ എന്ന് വിളിച്ച് അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയണം. അദ്ദേഹം അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് അള്ളാഹു നടപ്പിലാക്കി തരും.
ഇതൊക്കെ ശുപാർശയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ശഫാഅത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ സഹോദരങ്ങളെ വിലക്കപ്പെട്ട ശുപാർശയാണ്. ഇതൊന്നും സ്ഥിരപ്പെടാത്ത ശുപാർശയാണ്. ഇത് പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇവർക്ക് ശുപാർശയേ ഇല്ല, ശഫാഅത്തേ ഇല്ല എന്ന് ചില ആളുകൾ പറയും. വാസ്തവത്തിൽ എന്താണ്? ഉള്ളതുണ്ട്, ഇല്ലാത്തതാണ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. അള്ളാഹു അല്ലാത്ത ആളുകളോട് എന്തു പേരിട്ടുകൊണ്ട് ശുപാർശ, ശഫാഅത്ത് എന്ന് പറഞ്ഞാലും ശരി, അത് ശിർക്കാകും, അത് പാടില്ലാത്തതാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഇടയിൽ ശുപാർശ എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് തവസ്സുൽ, ഇസ്തിഗാസ എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാനും അവരെ വിളിച്ച് പ്രാർത്ഥിക്കാനും പല പേരുകളിലും പലതും കൊണ്ടുവരും. അതിൽപ്പെട്ടതാണ് ശുപാർശ. നമ്മൾ ശുപാർശയല്ലേ പറയുന്നത്, നേർക്ക് നേരെ കിട്ടാത്തതുകൊണ്ട് അവരോട് ചോദിക്കുന്ന അവർ വാങ്ങിത്തരും. അതല്ലെങ്കിൽ ഇസ്തിഗാസയാണ്, നമ്മൾ അത്യാസന്ന ഘട്ടത്തിൽ സഹായം തേടുന്നതാണ്, നമ്മൾ ദുആ ചെയ്യുന്നില്ല എന്ന് പറയും. അല്ലെങ്കിൽ തവസ്സുൽ എന്ന് പറയും, അഥവാ അവരെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുക. ഇതൊക്കെ എന്തിനാണ്? നേർക്ക് നേരെ നമ്മൾ ചോദിച്ചാൽ കിട്ടൂല. ദുആഉ ഇബാദയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ട് കാണും. അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. ദുആ ഇബാദത്താണ്, അള്ളാഹു മാത്രമേ പാടുള്ളൂ. ഒരാൾ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് അള്ളാഹുവിനെ വിളിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. ഏത് പ്രാർത്ഥനയും കേൾക്കാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ നോക്കൂ, ഈ ഹദീസിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഗുണപാഠമെന്നത് ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശയുടെ കാര്യമാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അതൊരാൾക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ഒന്നാമത്തെ ബാധ്യതയായ തൗഹീദ് അയാൾ മുറുകെ പിടിക്കണം. അതിന് കിതാബിലെ ഓരോ ഹദീസുകളും നോക്കണം, തൗഹീദുമായി അങ്ങേയറ്റം ബന്ധമുള്ള, അതാണ് ഈ കിതാബിൽ ഉള്ളടക്കം. ഇതൊക്കെ നമ്മുടെ തൗഹീദ് നമ്മൾ മുറുകെ പിടിക്കണം എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടണോ? ശിർക്ക് ചെയ്യാൻ പാടില്ല. ശിർക്ക് ഇല്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവൻ സൗഭാഗ്യവാനാണ് എന്ന് നോക്കൂ. അസ്അദുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും സൗഭാഗ്യവാൻ. എങ്ങനെ സൗഭാഗ്യവാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ കൊണ്ട് സൗഭാഗ്യം ലഭിക്കുന്നവൻ. എന്താണ് അതിന്റെ മാനദണ്ഡം? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സി. ഇഖ്ലാസോടുകൂടി ഖൽബിൽ ഒരു കളങ്കവുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കണം. അതുകൊണ്ട് തന്നെ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, രണ്ടാമത്തെ ഹദീസ് പറഞ്ഞപ്പോൾ ഒരാൾ മരിക്കാൻ നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, അതുകൊണ്ട് എല്ലാ ശിർക്കിലും എല്ലാ അന്ധവിശ്വാസങ്ങൾക്കും അത് തെളിവാവോ? ഇല്ല. വെറുതെ പറയാനുള്ളതല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് പറയാൻ നിബന്ധനകളുണ്ട്.
അതതിന്റെ നിബന്ധനകൾ യോജിച്ചുകൊണ്ട് പറഞ്ഞാൽ അത് ശരിയാവുള്ളൂ. അത് നിലനിൽക്കാനുള്ള സ്തംഭങ്ങളുണ്ട്, തൂണുകളുണ്ട്, അടിസ്ഥാനങ്ങളുണ്ട്. ഇതൊക്കെ യോജിച്ചുകൊണ്ട് അത് അംഗീകരിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞാലേ അയാൾക്കത് ഉപകാരപ്പെടുകയുള്ളൂ. അല്ലാതെ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും ഉപകാരപ്പെടുകയില്ല. ജാറങ്ങളുടെ മുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിന്റെ അർത്ഥം ശരിക്കും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ജാറ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടത് ഉപകാരപ്പെടുമോ? ഒരിക്കലുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇതാ ഈ ഹദീസ് വലിയ മുതൽക്കൂട്ടാണിത്, തൗഹീദിനുള്ള തെളിവാണിത്. ഖൽബിൽ ഷിർക്കിന്റെ ലാഞ്ചന പോലും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന് പുറമേ ഉള്ള ഒരാളോടും വിളിച്ചു പ്രാർത്ഥിക്കാതെ, ഇബാദത്തുകൾ ഒരാൾക്കും നൽകാതെ, കറകളഞ്ഞ ഇഖ്ലാസോടുകൂടി അത് പ്രഖ്യാപിച്ചാൽ അയാൾക്ക് പരലോകത്ത് രക്ഷപ്പെടാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിന് അയാൾ അർഹനാണ് എന്നാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അത് പ്രദാനം ചെയ്യുമാറാവട്ടെ.